ഈ പ്രാവശ്യം ശാസ്ത്രമേളയിൽ science കളക്ഷന് ഭക്ഷ്യയോഗ്യമായ കിഴങ്ങുവർഗ്ഗങ്ങൾ എന്ന വിഷയമാണ് ലഭിച്ചത്. ഞങ്ങൾക്ക് പരിസര പഠനത്തിൽ ആഹാരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ പഠിക്കാനുണ്ട്. ഭക്ഷ്യയോഗ്യമായ കിഴങ്ങ് വർഗ്ഗങ്ങളെ ഭൂഖണ്ഡങ്ങളെ കുറിച്ച് അറിയാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതൊരു പ്രൊജക്റ്റായി ഞങ്ങൾ ഏറ്റെടുത്തു. വിവരങ്ങൾ അറിയാൻ കാരാകുറുശ്ശി പഞ്ചായത്തിലെ മികച്ചൊരു കർഷകനുമായി ഞങ്ങൾ അഭിമുഖം നടത്തി. അദ്ദേഹം ഞങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമായ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ പേരും അതുകൂടാതെ അവ നടേണ്ട സമയം, നടേണ്ട രീതി, വിളവെടുപ്പ് സമയം എല്ലാം അദ്ദേഹമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൂടാതെ അമ്മമ്മയും അവയെക്കുറിച്ച് പറഞ്ഞു തരാനും അവയെക്കുറിച്ച് അറിയാനുമെല്ലാം സഹായിച്ചു. അതുകൂടാതെ ശാസ്ത്രീയ വിവരശേഖരണത്തിനായി ഞങ്ങൾ ഗൂഗിളിൽ ഓരോ ഭൂഖണ്ഡത്തെക്കുറിച്ചും സെർച്ച് ചെയ്തു. അതുവഴി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവയെ വർഗീകരിച്ച് പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ കിഴങ്ങുവിളകൾ പരമപ്രധാനമായ പങ്ക് വഹിച്ചിരിക്കുന്നു. നമ്മുടെ പുരാതന ചരിത്രം പരിശോധിച്ചാൽ പൂർവികർ കാട് വെട്ടിത്തളിച്ച് ഏറുമാടം കെട്ടി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരുടെ വിശപ്പിനെ ഇല്ലാതാക്കിയിരുന്നത് ഒരു പരിധിവരെ കിഴങ്ങുവർഗ്ഗങ്ങളാണ്. സസ്യങ്ങളിൽ ഒരു ഭാഗം മണ്ണിനടിയിൽ കാണുന്നതും തിരശ്ചീനമായി വളരുന്ന കാണ്ഡമാണ് ഭൂകാണ്ഡം. ഭൂകാണ്ഡങ്ങൾ സസ്യങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം സംഭരിക്കുന്നു. ഭൂകാണ്ഡങ്ങളിൽ സാധാരണയായി പർവ്വങ്ങൾ, ശൽക്കപത്രങ്ങൾ, മുകുളങ്ങൾ എന്നിവ ഉണ്ടാകും. അവയിൽ നിന്നാണ് പുതിയ സസ്യങ്ങൾ രൂപപ്പെടുന്നത്. ഭൂകാണ്ഡങ്ങളെ പ്രധാനമായി നാല് തരങ്ങളായി തിരിച്ചിരിക്കുന്നു. റൈസോം മണ്ണിനിടയിൽ തിരശ്ചീനമായി വളരുന്ന കാണ്ഡമാണിത്. ഇഞ്ചി, മഞ്ഞൾ എന്നിവ റൈസോമിന് ഉദാഹരണങ്ങളാണ്. കോം മണ്ണിനടിയിൽ ലംബമായി വളരുന്ന കാണ്ഡം. ഉദാഹരണം ചേന. ബൾബ് വൃത്താകൃതിയിലുള്ളതും ശൽക്കപത്രങ്ങളിൽ ആഹാരം സംഭരിക്കുന്നതുമായ ഭൂകാണ്ഡം. ഉദാഹരണം ഉള്ളി. സ്റ്റെം ട്യൂബർ മണ്ണിനടിയിൽ തണ്ടിന്റെ ശാഖകളിൽ ഭക്ഷണം സംഭരിക്കുന്ന കാണ്ഡം. ഉദാഹരണം ഉരുളക്കിഴങ്ങ്.
നിത്യവും നമ്മുടെ ഭക്ഷണത്തിൽ ഭൂകാണ്ഡ കിഴങ്ങുകളായ ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ, കൂവ, ഉരുളക്കിഴങ്ങ്, ഉള്ളി, നേന്ത്രവാഴക്കന്ന് എന്നിവ ഉൾപ്പെടുത്തുന്നതിലൂടെ ശരീരത്തിനാവശ്യമായ പോഷക ഘടകങ്ങളും വിറ്റാമിനുകളും ധാതുക്കളും ലഭിക്കും. ഇതിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ എന്നിവയുള്ളതിനാൽ ശരീരത്തിനാവശ്യമായ ഊർജം നൽകുന്ന ദഹന പ്രക്രിയ സുഗമമാക്കാനും മലബന്ധം തടയാനും ശരീര വളർച്ചയ്ക്കും ഭാരനിയന്ത്രണത്തിനും ഇവ സഹായകരമാണ്. വിറ്റാമിനുകളായ vitamin C, vitamin E, vitamin B6, B complex, folic acid എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഭൂകാണ്ഡങ്ങൾ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു. മുടിയുടെയും ത്വക്കിന്റെയും ആരോഗ്യത്തിനും നാഡീപ്രവർത്തനങ്ങൾക്ക് ഇവ സഹായിക്കുന്നു. കൂടാതെ potassium, magnesium, zinc, calcium, manganese, ഇരുമ്പ് എന്നീ ധാതുക്കൾ അടങ്ങിയതിനാൽ ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തക്കുറവ് പരിഹരിക്കാനുമെല്ലാം ഇവ സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി പ്രഭാവമുള്ളതിനാൽ ശരീരവേദന, സന്ധിവേദന എന്നിവ കുറവാക്കുന്നു. ആന്റി ഓക്സിഡന്റുകളായ വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ, മഞ്ഞളിലെ കുർക്കുമിൻ, ഇഞ്ചിയിലെ ജിഞ്ചറോൾ എന്നിവ ശരീരത്തിലെ അവശിഷ്ടങ്ങളെ പുറന്തള്ളി ശരീരത്തെ സംരക്ഷിക്കുന്നു. നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാവുന്നവയാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. കാരണം ഇവയുടെ കൃഷിരീതിയും പരിചരണവും വിളവെടുപ്പും ലഭ്യതയും താരതമ്യേന എളുപ്പമാണ്. കൂടാതെ വില കുറവായതിനാൽ ക്ഷാമകാലത്തും സാധാരണ ജനങ്ങൾ ഇവയുടെ ലഭ്യത എളുപ്പമാണ്. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും നല്ലവണ്ണം വേവിച്ച് മാത്രമേ കഴിക്കാവൂ. ഈ വിവരശേഖരണത്തിലൂടെ ഭക്ഷണത്തിന്റെ മുഖ്യ ഭാഗമാക്കാവുന്നവയാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് മനസ്സിലാക്കുന്നു. നന്ദി, നമസ്കാരം.